ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല പറയാണ്, ഹർഷയോട് പറയാണ്, എന്തായാലും എനിക്ക് നല്ലൊരു ആയുധമാണ് കിട്ടിയത്, അത് എനിക്ക് ഉപയോഗിക്കുക തന്നെ വേണം. കാരണം ആ സച്ചിയുടെ കുടുംബത്തെ തകർക്കാൻ ഇതിലും വലിയൊരു ആയുധം എനിക്ക് കിട്ടാനില്ല. അത് സുധൻ കാരണം തന്നെയാണ് കിട്ടിയത്. അതുകൊണ്ട് ഞാൻ ഈ കല്യാണം മുടക്കുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഹർഷ പറയണം, ഒരിക്കലും ആൻറ്റി ഇതുവരെ ചെയ്ത പ്രവൃത്തി പോലെ ആവില്ല ഒരു പെൺകുട്ടിയുടെ കല്യാണം മുടക്കി എന്നൊക്കെ ചീത്തപ്പേര് കേൾക്കുമ്പോൾ അത് ഏതൊരാൾക്കും സഹിക്കില്ല. പ്രത്യേകിച്ച് ഇന്ദ്രനടക്കം തള്ളിപ്പറയും എന്നുള്ള ആ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ ആര് കല്യാണം മുടക്കുന്നു, ഞാനല്ല മുടക്കുക, ഇതിന് എനിക്ക് കാരണക്കാരനായ സുധൻ തന്നെ ഇത് ചെയ്യുമെന്ന് പറയണ്ട. അപ്പം ആൻറ്റി എങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെയുണ്ട്, നീ വാ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഹർഷ ഇങ്ങനെ പുറത്തോട്ട് വരികയാണ്. അപ്പോൾ സുശീലയും വരികയാണ്. അപ്പോൾ ഈ സമയം സുധൻ്റെ ഓരോരോ കാര്യങ്ങളിങ്ങനെ സുധൻ ഇങ്ങനെ ബിസിനസ് കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ രവിയോട് സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ്. രവിയോട് പറയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ രവിക്ക് സുധനുമായി ഒരു ബിസിനസ് താൻ തുടങ്ങിയെങ്കിലോ എന്നൊരു തോന്നൽ വരികയാണ്. അപ്പോൾ ഹർഷ പറയാണ് അത് നല്ലത് തന്നെ എന്ന് പറയാണ്. ഈ സമയം സുശീല അവിടെ പറയാണ്, സുധാ ഇതൊക്കെ ഞാൻ നിമിത്തമാണ് ഉണ്ടാവുന്നത്, പക്ഷെ നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. ആ സച്ചിയുടെ മകളുടെ മകനെ അത്രയും നല്ലൊരു ഡോക്ടർ കല്യാണം കഴിക്കണ്ട, അയാൾ നല്ല മനുഷ്യനാണ്, അവർ തമ്മിൽ ഇപ്പോൾ കുറേ പ്രശ്നങ്ങളാണ്. എൻ്റെ മകൻ സത്യനുണ്ടല്ലോ, സത്യനെ പോലും അവർ കൈക്കലാക്കിയിരിക്കുകയാണ്. എൻ്റെ മകനെ എൻ്റെ കൈക്കുള്ളിൽ വരുത്താനും എനിക്ക് ഇത് നല്ലതാണ്. ആ സച്ചിയുടെ മകനെ മകളെ എന്തായാലും ആ ഡോക്ടർ കല്യാണം കഴിക്കണ്ട എന്ന് പറയാനായിട്ട് അവരുടെ കുടുംബം വളരെ മോശമാണ് എന്നൊക്കെ പറയുമ്പോൾ ഹർഷയും പറയാണ് ശരിയാണ് സുശീലാൻറ്റി പറയുന്നതിലൊരു കാര്യമുണ്ട്, അവരുടെ കുടുംബം മറ്റേ മോശമാണ്, ഇത്രയും നല്ലൊരു ഫാമിലി അവരെ ബന്ധിപ്പിച്ച് കൊടുക്കണോ, എന്തായാലും അത് വേണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സുധൻ പറയാണ് ശരിയാണ് നിങ്ങൾ പറയുന്നത്, അവരോട് ഞാൻ പറയാനുള്ളത് എന്തായാലും പറയാം, ഒരു നല്ല പയ്യനാണ്, നല്ല വീട്ടുകാരുമാണ്, എന്തായാലും ഞാൻ പറയാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഹർഷയ്ക്കും സുഷി സുശീലക്കും ഒരുപാട് സന്തോഷമാവാണ്. ഇതേ സമയം സുധൻ്റെ മനസ്സിലാണെങ്കിൽ ബിസിനസ് അത് തനിക്ക് പച്ച പിടിച്ച് താൻ പഴയതുപോലെ ഒരു മുതലാളിയാവും എന്നൊരു പ്രതീക്ഷയൊക്കെ സുധൻ്റെ ഉള്ളിൽ മുള പൊട്ടി തുടങ്ങി കേട്ടോ. പിന്നീടാണെങ്കിൽ സുധൻ നേരെ പോകുന്നത് ഈ ഡോക്ടറുടെ അടുത്തോട്ടാണ്. അങ്ങനെ ഈ ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറയാണ്, സച്ചിയുടെ മരുമകനാവാൻ പോകുന്നവനോട് കാര്യങ്ങൾ പറയാണ്. സുധ കാര്യം ഒക്കെ ശരി, ഈ പറയുന്ന സുശീല അവരുടെ സ്വന്തം മകനാണ് അവരുടെ വീട്ടിൽ പോയി താമസിപ്പിച്ചിരിക്കുന്നത്, അവന് പറഞ്ഞാൽ കേൾക്കില്ല, അതങ്ങനെയാണ്, ഞങ്ങൾക്കും അറിയാവുന്നതാണ്, സത്യം നല്ല പയ്യനൊക്കെ തന്നെയാണ്, പക്ഷേ ഒരു വിവാഹം കഴിയാത്ത ഒരു ഒരു പെൺകുട്ടിയുടെ പെൺകുട്ടിയുള്ള വീട്ടിൽ ആരെങ്കിലും ഇങ്ങനെയൊക്കെ അന്യപുരുഷന്മാരെ താമസിപ്പിക്കുകയോ? അപ്പം അതൊക്കെ ചോദിക്കുന്നതിലൊരു കാര്യമുണ്ട്. എന്തായാലും ആ പെൺകുട്ടി പറയുന്നത് പോലെയൊന്നല്ല, നിനക്ക് യോജിച്ചൊരു ബന്ധമാണോ എന്ന് ഒന്നും കൂടി ആലോചിക്കുന്നത് നല്ലതാണ് എന്നുള്ള വാക്കുകളൊക്കെ ഈ ഡോക്ടറോട് പറയുമ്പോൾ അവൻ ആദ്യം മുതലേ തുടക്കം മുതലേ ഒരു സംശയരോഗിയാണ്. അത് ഇന്ദുവും സച്ചിയും ഗോകുലൊക്കെ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പിന്നീട് ഒന്നും നോക്കില്ല, അവിടുന്ന് പെട്ടെന്ന് തൻ്റെ വണ്ടി എടുത്ത് പോവാണ്. സത്യൻ അവിടെ താമസിക്കുന്നുണ്ടോ, അതിലൊരു സത്യാവസ്ഥയുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ സമയം അവിടെയാണെങ്കിലോ സച്ചിയും മകനും ഗോകുല് ബിസിനസ് കാര്യങ്ങൾക്കായിട്ട് പോയിട്ടുണ്ടാവും. എന്നാൽ ഈ സമയം സച്ചിയും ഉണ്ടാവില്ല, സാവിത്രിയും ഉണ്ടാവില്ല, അമ്പലത്തിലോട്ടും പോയിട്ടുണ്ടാവും. തൻ്റെ മക്കളുടെ വിവാഹമൊക്കെ നടക്കുന്നതിന് മുന്നേ തന്നെ താൻ ചെയ്യാനുള്ള വഴിപാടുകൾ എന്നും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊക്കെ ചെയ്യാനായി അവരിറങ്ങിയതായിരിക്കും കേട്ടോ. അപ്പോഴായിരിക്കും ഇന്ദുവിനെ തേടി ഇന്ദുവിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കൻ വരുന്നത്. അങ്ങനെ ഇന്ദു അവരെ കാണുമ്പോൾ നല്ല സന്തോഷത്തോടു കൂടി ആ എന്നൊക്കെ പറഞ്ഞ് സ്വീകരിക്കുകയാണ്. വെള്ള ചായയൊക്കെ വേണ്ടേ എന്ന് പറയുമ്പോൾ എവിടെ ഇവിടെ നിൻ്റെ അമ്മയും അച്ഛനും ഉണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇല്ല, ഇവിടെ ആരും ഇല്ല എന്ന് പറയണേ. അപ്പോഴാണ് സത്യൻ ഇറങ്ങി വരുന്നത് കേട്ടോ. അങ്ങനെ സത്യൻ ഇവനെ കാണുമ്പോൾ, ഈ ഡോക്ടറെ കാണുമ്പോൾ നല്ല രീതിയിൽ തന്നെ സത്യൻ സംസാരിക്കുകയാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അവിടെ ഗോകുലിൻ്റെ കല്യാണം ഉറപ്പിച്ചോ, ഗോകുലിൻ്റെ കല്യാണം ഉറപ്പിച്ചതൊന്നും എന്താ എന്നോട് പറയാത്ത എന്ന് ഇന്ദുവിനോട് ചോദിക്കട്ടെ. അപ്പം എന്ത് പറയാ, ഗോകുലിൻ്റെ കല്യാണം ഏട്ടൻ്റെ കല്യാണ നിശ്ചയം ഒന്ന് ഉറപ്പിക്കാൻ പോകുന്നതേ ഉള്ളൂ, ഇന്നലെ ജ്യോത്സ്യനെ കണ്ടുള്ളൂ, അമ്മയും അച്ഛനും അങ്ങോട്ടേക്ക് വരണം എന്നൊക്കെ പറയുന്നുണ്ടെന്ന് പറയട്ടെ. അപ്പം ഈ സമയം തന്നെ സത്യനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. നീ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഇവിടെ വേറൊരു പയ്യനും ഇവിടെ വന്നിരിക്കുന്നതും നിൻ്റെ അച്ഛനെയും അമ്മയും ഇവരെ തനിയാക്കി പോകുന്നതും ഇതൊക്കെ നല്ല ബന്ധമാണോ എന്നുള്ള രീതിയിൽ വളരെ മോശമായി ഇങ്ങനെ ഇന്ദുവിനോട് സംസാരിക്കുമ്പോൾ ഇന്ദു പറയും, സത്യേട്ടൻ എൻ്റെ ഒരു ആങ്ങളെ പോലെയാണ് എനിക്കും, അത് നിനക്കായിരിക്കാം, പക്ഷേ ഞാൻ പുറത്തു നിന്നും കേൾക്കുന്നത് ഇങ്ങനെയൊന്നുമല്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഇന്ദുവിന് ആകെ സങ്കടമാവുകയാണ്. അപ്പം എന്ത് പറയണേ, ഇങ്ങനെയൊന്നും പറയരുത് എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ സത്യനും പറയുന്നുണ്ട്, ഡോക്ടറെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ളൊരു ബന്ധമല്ല, അവരെന്നെ എൻ്റെ അമ്മ എന്നെ കൈ ഒഴിഞ്ഞപ്പോൾ എന്നെ ഒന്ന് സഹായിച്ചു എന്നല്ലാതെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള വാക്കുകളൊക്കെ പറയുമെങ്കിലും കൂടി ആ വാക്കുകൾക്കൊന്നും ഈ ഡോക്ടർ വില കൊടുക്കില്ല കേട്ടോ. ഇനി വേണ്ടവരോട് സംസാരിക്കാൻ എനിക്കറിയാം, ഈ വിവാഹ ബന്ധം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ വേണ്ടത് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യം പിടിച്ച് കലി ഇളകി അവിടെ നിന്നും അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. ഇതോടുകൂടി ഇന്ദുവിന് വളരെ സങ്കടമാവാണ്. അപ്പോഴേക്കും സത്യന് പറയാനില്ല. സത്യന് എവിടെ ചെന്ന് നിന്നാലും ഓരോരുത്തർക്കും താൻ കാരണം ജീവിതത്തിൽ ഓരോരോ പ്രശ്നങ്ങളാണല്ലോ ഈശ്വര വരുന്നത്, എന്തൊരു ജീവിതമാണ് എൻ്റേത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ എന്നുള്ളത് സത്യൻ്റെ മനസ്സിൽ തോന്നി തുടങ്ങാണ് കേട്ടോ. അങ്ങനെ സത്യം വളരെ നിരാശയോടുകൂടി അവിടെ നിന്നും ഇറങ്ങാൻ ഒരുങ്ങാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ മാഷ് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. മാഷ് തൻ്റെ മകളെക്കുറിച്ചുള്ള ആ സങ്കടങ്ങളിങ്ങനെ ഓർത്തിരിക്കുകയാണ്. കാരണം തൻ്റെ മകൾ ഇനി റോഡിലിറങ്ങിക്കഴിഞ്ഞാൽ നേരിടാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് മാഷ് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് മഞ്ചാടി ഓടി വരുന്നത്. എന്തായി എൻ്റെ കോളേജ് കാര്യം, കോളേജ് പെട്ടെന്ന് നിനക്ക് തുടങ്ങുമോ, എനിക്കിവിടെ ക്ലാസ്സിൽ കയറാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ മാഷ് സംസാരിക്കുന്നില്ല കേട്ടോ. അപ്പോഴേക്കും അമ്പിളി നീ ഇങ്ങനെ തിടുക്കപ്പെടാതെ ഇരിക്കടി, അച്ഛനെ വന്നിട്ടല്ലേ ഉള്ളൂ, സമാധാനപ്പെടുക എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും പറയുമ്പോൾ അച്ഛാ ഞാൻ ചോദിച്ചത് കേട്ടില്ലേ എന്ന് പറയുമ്പോൾ എൻ്റെ മോള് വിഷമിക്കൊന്നും വേണ്ട, എൻ്റെ മോൾക്ക് ഇവിടെ കിട്ടിയില്ലെങ്കിൽ അച്ഛൻ വേറെ എവിടെയെങ്കിലും സംഘടിപ്പിക്കും, അതിനൊക്കെയുള്ള കഴിവ് അച്ഛനുണ്ട്, മോള് സങ്കടപ്പെടേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഞ്ചാടി പറയാ, അപ്പോൾ ഇവിടെ തരില്ല എന്നാ അവർ പറഞ്ഞത്. അങ്ങനെയല്ല മോളെ, ഈ വർഷം എക്സാമൊക്കെ അടുത്തിരിക്കില്ല, അപ്പോൾ ഈ സമയത്ത് തരാൻ പറ്റില്ല, അടുത്ത വർഷം തരാം എന്നാ പറഞ്ഞതെന്ന് പറയുമ്പോൾ മഞ്ചാടി പറയണേ, എന്നാ അച്ഛാ ഞാൻ ടൗണിലെ കോളേജിൽ പോയി തന്നെ പഠിച്ചോളാം, ഒരു വർഷം വെറുതെ കളയണ്ടല്ലോ, ഞാൻ അവിടെ തന്നെ പോയി പഠിച്ചോളാം എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന അമ്പിളിക്ക് അങ്ങ് ദേഷ്യം പിടിക്കണേ. ഇത്രയും നീ പഠിച്ചതൊന്നും പോരടി, ഇനി നിനക്ക് ടൗണിലോട്ട് പോണോ എന്ന് പറയുമ്പോൾ ചേച്ചി ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇതിൽ ഇടപെടേണ്ട, ഇത് അച്ഛനും മക്കളുമാണ്, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തമ്മിൽ തന്നെ തീർത്തോളാം എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അമ്പിളിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. അല്ലെങ്കിലും അച്ഛൻ എന്ത് ഞാൻ എന്ത് പറഞ്ഞാലും ഇവളെ പലതവണകളായി അച്ഛൻ തലയിൽ കയറ്റുന്നു. അതുകൊണ്ട് തന്നെ ഇവള് കാരണം എന്തെല്ലാം ദുരിതങ്ങളാണ് ഇപ്പോൾ നേരിടേണ്ടി വന്നത്. ഇനി ഇവള് ടൗണിൽ കോളേജിൽ പോയി പഠിച്ച് നാളെ ജീവരാജോ ജീവരാജിൻ്റെ മറ്റു സുഹൃത്തുക്കളുമായി ഇവളൊരു ബന്ധം കൂടി ഇവളുടെ മനസ്സ് മാറ്റുമോ എന്ന് പറയാൻ പോലും പറ്റില്ല. നാളെ ഗോകുലുമായുള്ള വിവാഹം ഇവള് വേണ്ടെന്ന് പോലും പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ മഞ്ചാടിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോഴേക്കും അനന്ത മാഷിന് ഈ പറയുന്നതൊക്കെ ഒരു കാര്യമുണ്ടെന്നിങ്ങനെ മാഷിന് തോന്നി തുടങ്ങുകയാണ്. തൻ്റെ മകൾ കാരണം താൻ ഇന്നേ വരെ കേൾക്കാൻ പാടില്ലാത്ത ഓരോരോ പേരുദോഷങ്ങൾ കേൾക്കുമ്പോൾ ശരിക്കും അനന്ത മാഷിന് ദേഷ്യം വന്നു തുടങ്ങണം കേട്ടോ. അങ്ങനെ മാഷ് പറയണേ, എനിക്ക് കുറച്ച് മനസ്സമാധാനം തരുമോ, എല്ലാവരും കൂടി ഒന്ന് മിണ്ടാതെ പോകുന്നുണ്ടോ, എന്ത് ചെയ്യണമെന്ന് ഞാൻ അന്ന് ആലോചിക്കട്ടെ എന്ന് പറയണേ. അങ്ങനെ ഇനി എന്തായാലും വീണ്ടും മഞ്ചാടിക്ക് ആ ടൗണിലെ കോളേജിലോട്ട് പോകണമെന്നുള്ള ആഗ്രഹം തന്നെ മാഷിൻ്റെ മുന്നിൽ നിരത്തുമ്പോൾ മാഷ് തൻ്റെ മകളെ വിഷമിപ്പിക്കാൻ പറ്റില്ലെന്ന് കരുതി മാഷ് അതിന് സമ്മതം മൂളുകയും ചെയ്യൂ കേട്ടോ. അപ്പോഴേക്കും ഇപ്പുറത്താണെങ്കിലോ വിനയൻ ഇറങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ വിനയനും വിനയൻ്റെ കൂട്ടാളികളും കൂടി ജീവരാജിൻ്റെ കൂട്ടാളികളും കൂടി ഇനി കളി തുടങ്ങി മഞ്ചാടിയെ ഭീഷണിക്ക് മുന്നിൽ കൊണ്ടുവരൂട്ടാ. എന്നാൽ ഈ സമയമാണെങ്കിൽ ഹർഷയും സുശീലയും സന്തോഷവതിയാവുകയാണ്. കാരണം വിവാഹം മുടങ്ങിയല്ലോ, അതുകൊണ്ട് തന്നെ സത്യന് ആ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വരികയും ചെയ്തു. അതുകൊണ്ട് സച്ചി അനുഭവിക്കുന്ന വേദന ആലോചിച്ച് എന്നോടാണ് അവൻ കളിച്ചത്, എൻ്റെ മകനെ അവൻ പഠിപ്പിക്കാമെന്ന് കരുതി, എൻ്റെ മകനെ സ്വന്തമാക്കാമെന്ന് കരുതി, അതിനൊക്കെ ഇങ്ങനെ ഇരിക്കും, ഒന്ന് പാഠം പഠിക്കട്ടെ എന്ന് പറയട്ടെ. അങ്ങനെ അവരുടെ വീട്ടിൽ കരച്ചിലും പിഴിച്ചിലൊക്കെ ആവാണ്. അപ്പോൾ ഗോകുൽ പറയാണ്, അച്ഛാ ഒരു കണക്കിന് നന്നായി ഈ ബന്ധം ഇങ്ങനെ മുടങ്ങിപ്പോയതിൽ ഇങ്ങനെ ഒരു സംശയരോഗിയെ കൂടെ നമ്മൾ നമ്മുടെ ഇന്ദുവിനെ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും വിനയൻ എന്നൊരു കഥാപാത്രം വീണ്ടും തുടങ്ങും, അത് വേണ്ട എന്നിങ്ങനെ ഗോകുൽ പറയുകയും ചെയ്യൂ കേട്ടോ.